തുടർച്ചയായ മൂന്നാം ദിനവും മുകളിലേക്ക് കുതിച്ച് സ്വർണവില. വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണം വാങ്ങാനിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് പൊന്നിന്റെ വില കൂടുന്നത്. ഡോളറിനെതിരെ രൂപ ദുർബലപ്പെടുന്നതിനൊപ്പം അന്താരാഷ്ട്ര വിപണിയിലെ വർധനവും ആഭ്യന്തര വിപണിയിലെ സ്വർണ്ണവിലയെ കാര്യമായി ബാധിക്കുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. അമേരിക്കയുടെ താരിഫ് ഭീഷണിയും അതിനെ ചെറുക്കാനുള്ള ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ നടപടികളും വ്യാപാര യുദ്ധത്തിലേക്ക് നയിച്ചേക്കുമെന്ന ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇതും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് അറുപത്തിയഞ്ച് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണം വാങ്ങിക്കാൻ തന്നെ എണ്ണായിരം രൂപയിലധികം ചെലവാകുന്ന സ്ഥിതിയാണ്. ഇന്നലെ ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപതായിരുന്നു ഒരു ഗ്രാം പൊന്നിന്റെ വിലയെങ്കിൽ ഇന്നത് എണ്ണായിരത്തി മുപ്പത്തഞ്ചിലെത്തി. സ്വർണ്ണവിലയിലെ ചരിത്രത്തിൽ ഇത് മൂന്നാം തവണയാണ് ഗ്രാം വില എണ്ണായിരം കടക്കുന്നത്. ഫെബ്രുവരി പതിനൊന്നിനാണ് ആദ്യമായി ഗ്രാമിന് എണ്ണായിരം എന്ന നിരക്ക് സ്വർണം മറികടക്കുന്നത്. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ എണ്ണായിരത്തി അറുപതിലായിരുന്നു സ്വർണമെന്ന് വ്യാപാരം നടത്തിയിരുന്നത്. ഫെബ്രുവരി പത്തിന് എണ്ണായിരത്തി പത്തായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. അതേസമയം പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. ഇതോടെ അറുപത്തിനാലായിരം എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് തിരികെ കയറിയിരിക്കുകയാണ് പവൻ വില. ഇന്നൊരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ചെലവ്. ഫെബ്രുവരി പതിനൊന്നിന് രേഖപ്പെടുത്തിയ പവന് അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിന് വെറും ഇരുന്നൂറ് രൂപ മാത്രം കുറവിലാണ് ഇന്ന് സ്വർണം വ്യാപാരം നടത്തുന്നത്. മൂന്ന് ദിവസത്തെ സ്ഥിതി ഇതാണെങ്കിൽ അധികം വൈകാതെ സ്വർണ്ണവില റെക്കോർഡ് തകർക്കും. ഒരു പവൻ സ്വർണത്തിന്റെ വിലയാണ് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്. എന്നാൽ ഈ വിലയ്ക്ക് സ്വർണം ലഭിക്കില്ല. ജി എസ് ടി, ഹോൾമാർക്കിംഗ് നിരക്ക് എന്നിവ കൂടി ഈടാക്കിയ ശേഷമാണ് സ്വർണം നമുക്ക് ലഭിക്കുന്നത്. ഇനി ആഭരണമായാണ് സ്വർണം വാങ്ങുന്നതെങ്കിൽ ചുരുങ്ങിയത് അറുപത്തെണ്ണായിരം രൂപയെങ്കിലും ചെലവാകും. അതായത് ഒരുപാട് ഡിസൈനുള്ള ആഭരണമാണ് വാങ്ങുന്നതെങ്കിൽ എഴുപതിനായിരം രൂപയുണ്ടെങ്കിലേ കാര്യം നടക്കൂ എന്ന് സാരം. വിവാഹ സീസൺ ആയതിനാൽ തന്നെ ആഭരണമായാണ് എല്ലാവരും സ്വർണം വാങ്ങിക്കുക. അതിനാൽ നിലവിലെ വില വർധനവ് ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാണ്.